ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാലയുടെ 16-ാം സ്ഥാപന ദിനം സർവകലാശാല സെനറ്റ് ഹാളിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വൈസ് ചാൻസലർ പ്രൊഫസർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ അധ്യക്ഷനായി. സ്ഥാപന ദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഡോക്ടർ കെ മോഹൻദാസ് മെമ്മോറിയൽ ഫൗണ്ടേഷന്റെ പ്രഭാഷണം പ്രശസ്ത ശിശുരോഗ വിദഗ്ധനും സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലറുമായ പ്രൊഫസർ ഡോക്ടർ എം.കെ.സി. നായർ നിർവഹിച്ചു.
ഉണ്ടാക്കി, പക്ഷെ അതും ഓടിയില്ല. ആദ്യമായിട്ട് ഈ യൂണിവേഴ്സിറ്റി ഒരു ഓണററി ഡോക്ടറേറ്റ് അല്ല, DSc കൊടുത്തത് ഡോക്ടർ പോൾ റസൽ.
സർവകലാശാല pro vice chancellor professor doctor C P. Vijayan, registrar professor doctor Gopakumar S തുടങ്ങിയവർ പ്രസംഗിച്ചു. സർവകലാശാലയ്ക്ക് കീഴിലുള്ള വിവിധ കോളേജുകളിലെ ആയുർവേദം, dental science, homoeopathy, medicine, nursing, pharmaceutical sciences, allied health sciences എന്നീ വിഭാഗങ്ങളിലെ മികവുറ്റ അധ്യാപകർക്ക് സർവകലാശാല വൈസ് ചാൻസലർ ബെസ്റ്റ് ടീച്ചർ അവാർഡുകൾ നൽകി. അവാർഡ് ജേതാക്കളുടെ സ്ഥാപനങ്ങളുടെ പ്രിൻസിപ്പൽമാർക്കും സർട്ടിഫിക്കറ്റ് നൽകി ആദരിച്ചു. സർവകലാശാല ജീവനക്കാരുടെ കലാസാംസ്കാരിക സംഘടനയായ സർഗയുടെ ആഭിമുഖ്യത്തിൽ വിവിധ കലാസാംസ്കാരിക പരിപാടികളും അരങ്ങേറി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.